ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മളെ വെള്ളനാട് സ്റ്റാൻഡിലാണ്. ഇവിടെ കമ്പനി മുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഒരു 1.5 കിലോമീറ്ററിനപ്പുറം. അപ്പം അവിടെ ഉള്ള ഒരു 25 വണ്ടിക്കാര് വന്ന് ഇവിടെ നിന്ന് ആളെടുത്തുകൊണ്ട് പോയി ട്രിപ്പടി ഭയങ്കര പ്രശ്നങ്ങളാണ്. നിരവധി കേസുകൾ കൊടുക്കുകയും അതിന് അനുകൂലമായിട്ടൊരു ഇതൊന്നും കിട്ടിയിട്ടില്ല. നമ്മളെ സ്റ്റാൻഡിലെ അവസ്ഥയാണ് ഈ കിടക്കുന്ന വണ്ടി കണ്ട അങ്ങറ്റം വരെ വണ്ടിയാണ്. അങ്ങറ്റം വരെ വണ്ടിയാണ്. ആ വണ്ടികൾ തള്ളി ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്കാണ് ഈ കമ്പനി മുക്കിന്ന് പറഞ്ഞ ആൾക്കാർ ഓട്ടോ വണ്ടികളും കൊണ്ടുവന്ന് ആളുകളെ കയറ്റി കൊണ്ടുപോകും. അപ്പം നമ്മളെല്ലാം ഭയങ്കര ദുരിതത്തിലാണ്. ഇന്ന് ആ കേസിന്റെ വഴിക്ക് നമ്മൾ പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.
അവൻ പറഞ്ഞ ഐഡിയ അല്ല, ഇത് വേറെ ഐഡിയ.
kattakada സ്റ്റേഷനിലെത്തി. ജാതിയുടെ പേരിൽ ഈ സൂപ്പർ മണി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അവന് എന്നും ഈ കള്ളക്കേസ് കൊടുക്കുക തന്നെ. അങ്ങനെ നമ്മളിപ്പോ kattakada സ്റ്റേഷനിലാണ് നമ്മളിപ്പോ ഡ്രൈവർമാരെല്ലാം കൂടെ നിൽക്കുന്നത്. കുറച്ച് പേരകത്തുണ്ട്. അപ്പം ബാക്കി ഇനി എന്താണെന്ന് വെച്ചാൽ നിയമത്തിന്റെ ഇതിൽ കാണണം. ഇത് ചുമ്മാ ആവശ്യമില്ലാതെ ട്രിപ്പ് അടിക്കും, എന്നിട്ട് കൊണ്ട് ജാതി പേരിൽ കൊണ്ട് കേസ് കൊടുക്കും, കള്ളക്കേസ്. ഇതിനെ കൂട്ടി കുറെ പേരെ പേരിൽ കേസായി. ഇനി എന്തേലും നമ്മൾ നിയമത്തിന്റെ ഇതിൽ തന്നെ പോകും.